കൂടെ കളിക്കുന്ന താരങ്ങളെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളായി കാണുന്ന ചുരുക്കം ചില ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം. ക്ലബ്ബ് ഫുട്ബോളിനായാലും നാഷണൽ ടീമിലായാലും അദ്ദേഹത്തിന് എടുത്തു പറയാൻ നിരവധി സൗഹൃദങ്ങളുണ്ട്. അദ്ദേഹം ബാഴ്സലോണയിൽ കളിച്ചിരുന്ന സമയത്ത് ഇനിയേസ്റ്റയും സാവിയും ബുസ്കിറ്റസും ജോർഡി ആൽബയും ലൂയിസ് സുവാരസും നെയ്മറുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച കൂട്ടുകാർ. നാഷണൽ ടീമിലേക്ക് എത്തുമ്പോൾ സെർജിയോ അഗ്യൂറോയും ഡീമരിയയും ഡീപോളുമൊക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരിൽ ചുരുക്കം ചില പേരാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: കൂടെ കളിക്കുന്ന താരങ്ങളിൽ ഏത് താരമാണ് നിങ്ങളെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത്? ഏത് താരമാണ് നിങ്ങളുടെ നീക്കങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ആ ഒരു സഹതാരം? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ജോർഡി ആൽബ. ജോഡി ആൽബയ്ക്കാണ് എന്നെ ഏറ്റവും നന്നായി അറിയാൻ സാധിക്കുന്നത്. ഞാൻ കളിക്കളത്തിൽ എന്താണോ ചെയ്യാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് മുൻകൂട്ടി അറിയാൻ സാധിക്കും. അദ്ദേഹം തരുന്ന ക്രോസുകളെല്ലാം വളരെ കൃത്യമായിരിക്കും. അതെനിക്ക് പോസ്റ്റിലേക്ക് തട്ടിയിടേണ്ട ആവശ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ നോ ലുക്ക് പാസുകൾ കൊടുത്തിട്ടുള്ളത് ജോഡി ആൽബയ്ക്കാണ്. ജോർഡി ആൽബ എനിക്ക് തരുന്ന പാസും അങ്ങനെ തന്നെയായിരിക്കും. ബാഴ്സലോണയിൽ ലയണൽ മെസ്സി ഇതുവരെ നേടിയിട്ടുണ്ടായിരുന്നത് അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഗോളുകളാണ്. അതിൽ ഇരുപത്തിമൂന്ന് അസിസ്റ്റുകൾ നൽകിയിരിക്കുന്നത് ജോഡി ആൽബയാണ്. ലയണൽ മെസ്സിക്ക് ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയവരിൽ അഞ്ചാം സ്ഥാനത്താണ് ജോർഡി ആൽബ.